ഇപ്പോൾ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി എട്ട് തവണ വോട്ട് ചെയ്യുന്ന യുവാവിൻ്റെ വീഡിയോ വൈറലായി മാറിയിരുന്നു. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ സംഭവം നടന്നത്. അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ മുകേഷ് രാജ്പുത്തിന് എട്ട് തവണ ഒരാൾ വോട്ട് ചെയ്യുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. രണ്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ വീഡിയോ യുവാവ് തന്നെയാണ് സ്വന്തം ഫോണിൽ ആ ബൂത്തിനകത്ത് വെച്ച് ചിത്രീകരിച്ചത്. വിവാദമായ ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണരൂ എന്ന് ഓർമ്മിപ്പിച്ച് വിവാദ വീഡിയോ കോൺഗ്രസ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരുന്നു. പ്രിയപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഒരാൾ തന്നെ എട്ട് തവണ വോട്ട് ചെയ്യുന്നു. നിങ്ങൾ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഇതേ വീഡിയോ പങ്കുവച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശക്തമായ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തോന്നുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഉചിതമായ നടപടി കൈക്കൊള്ളണം. അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ ബി ജെ പിയുടെ ബൂത്ത് കമ്മിറ്റി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കൊള്ളസംഘം ആണെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. എന്തായാലും ഈ സംഭവത്തിൽ നടപടി സ്വീകരിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ ഈറ്റ ജില്ലയിലെ നയാഗാവ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കള്ളവോട്ട് നടന്ന ബൂത്തിൽ റീപോളിംഗ് നടത്താനും നിർദ്ദേശമുണ്ട്. രാജൻ സിംഗ് എന്ന ആളായിരുന്നു എട്ട് തവണ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. ഇയാൾ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് രാജ്പുത്തിനായി എട്ട് തവണ വോട്ട് ചെയ്യുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതുമാണ്. ഇത് ഉത്തർപ്രദേശിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നടക്കുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പോൾ ഇയാൾ വീഡിയോ പങ്കുവച്ചത് കൊണ്ട് മാത്രമാണ് പുറം ലോകം ഇക്കാര്യം അറിഞ്ഞത്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇയാൾ ചെയ്ത എട്ട് വോട്ടുകളും ബി ജെ പിയുടെ അക്കൗണ്ടിൽ തന്നെ വീഴും. പോലീസ് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന എത്രയോ ബൂത്തുകൾ ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ. അധികാരമുള്ളവർ അവിടൊക്കെ വളരെ ലാഘവത്തോടെ കള്ളവോട്ടുകൾ ചെയ്യുന്നുമുണ്ട്. ഇത്തരം ഏരിയകളിൽ കഴിഞ്ഞ പത്ത് വർഷമായി അധികാരവും ആൾബലവും സ്വാധീനവും ഉള്ളത് ബി ജെ പി എന്ന പാർട്ടിക്ക് തന്നെയാണ്. അതിൻ്റെ തിണ്ണമെടുക്ക് അവർ പലയിടത്തും കാണിക്കുന്നുമുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു ആരോപണമാണ് ഇ വി എം കൊണ്ടാണ് ബി ജെ പി ജയിക്കുന്നതെന്ന്. അത് പൂർണ്ണമായും ശരിയല്ലെങ്കിൽ പോലും ഇത്തരം വാർത്തകളും വീഡിയോകളും നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത് ഈ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ ഈ വോട്ടിംഗ് മെഷീനിൽ നടക്കുന്ന അക്രമങ്ങളെയാണ്.